ഓം ശ്രീമാത്രേ നമഃ. എല്ലാവർക്കും നമസ്കാരം. അമ്മയുടെ നാമമന്ത്രങ്ങളിൽ പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള മന്ത്രങ്ങൾ നമ്മൾ കണ്ടു. നവചമ്പകപുഷ്പാഭനാസാദണ്ഡവിരാജിത തുടങ്ങി താടങ്കയുഗളീഭൂത തപനോഡുപമണ്ഡല. ഇനി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള നാമമന്ത്രങ്ങളാണ്. ഈ മന്ത്രങ്ങളെല്ലാം ഒരുമിച്ച് ചൊല്ലേണ്ടതാണ്. അതുകൊണ്ട് എല്ലാ വരികളുടെയും അവസാനം ഓ ചോ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പത്മരാഗശിലാദർശ പരിഭാവി കപോലഭൂ നവവിദ്രുമബിംബശ്രീന്യക്കാരിരതനച്ഛദ ശുദ്ധവിദ്യാങ്കുരാകാരദ്വിജപംക്തിദ്വയോജ്വല കർപ്പൂരവീട്ടികാമോദ സമാകർഷദിഗന്ധര. അപ്പോൾ ഇരുപത്തിമൂന്നാമത്തെ മന്ത്രം നമുക്കൊന്ന് റിവേഴ്സിൽ പദം പിരിച്ചു നോക്കാം. കപോലഭൂ പരിഭാവി കപോലഭൂ ആദർശ പരിഭാവി കപോലഭൂ പത്മരാഗശിലാദർശ പരിഭാവി കപോലഭൂ. അപ്പൊ ഇതിൽ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ പത്മരാഗം എന്ന് എഴുതിയാൽ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇതിൽ ദായാണല്ലോ എഴുതിയത് എന്നുള്ളത്. സംസ്കൃതത്തിൽ പത്മം എഴു എന്നെഴുതുമ്പോൾ ദായാണ് ചേർക്കാറ്, മലയാളത്തിലാണെങ്കിൽ നമ്മൾ തായാണ് ഉപയോഗിക്കാറ്. അപ്പം ഇത് സംസ്കൃതത്തിലായതിനാലും മന്ത്രങ്ങളായതിനാലും ദ ദശരഥൻ ദശരഥൻ എന്നുള്ള ആ ഒരു ദായാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ രണ്ടാമത് ആദർശം, ആദർശം എന്നാണ് ശരിക്കും എഴുതുമ്പോൾ എഴുതിയിട്ടുള്ളത്. പക്ഷേ സംസ്കൃത മന്ത്രങ്ങളൊക്കെ ഉച്ചരിക്കുമ്പോൾ ആദരി ര് ർ എന്ന അക്ഷരത്തിന് പകരം ര് എന്നാണ് ഉച്ചരിക്കാറ്. ഞാൻ അങ്ങനെയാണ് പഠിച്ചത് സംസ്കൃത നിയമപ്രകാരം. അപ്പോൾ പത്മരാഗശില ആദർശം എന്ന് വരും. അധിക ആളുകളും ചൊല്ലിക്കേട്ടിട്ടുള്ളത് പത്മരാഗശിലാദർശം എന്നാണ്. ശിലാദർശ പരിഭാവി കപോല ഭൂ. ഈ ദർശം എന്ന് പറയുമ്പോൾ ശരിക്കും അർത്ഥം കംപ്ലീറ്റ് മാറിപ്പോവും. ഇവിടെ ആദർശമാണ്. അതിൻ്റെ സ്ഥൂലാർത്ഥം ഞാൻ പറയാം. പിന്നെ പരിഭാവി, ഭ എന്നുള്ള ശ്രദ്ധിക്കണം, ഘോഷശബ്ദമാണ്. പിന്നെ കപോലം, കപോലമല്ല കപോലമാണ്, പായാണ് കപോലം. ഭൂ, ബായും ഹായും, ഭൂ ഭൂ. ഇവിടെ ഒരു വിസർഗം വന്നിട്ടുണ്ട്. വിസർഗം എന്നാൽ ഒരു സംസ്കൃത വിഭക്തി നിയമമാണ്. അത് ഞാൻ ഇതിന് മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കേരളത്തിൽ പൊതുവെ രണ്ട് തരത്തിൽ വിസർഗം ചൊല്ലിക്കേൾക്കാറുണ്ട്. ഒന്ന്, ഞാൻ ചൊല്ലിയതുപോലെ ഭൂ എന്ന വിടൽ, അതായത് വിസർഗം എന്നാൽ വിടലാണ്. രണ്ടാമത് ഭൂഹു ഭൂഹു എന്നും ചൊല്ലിക്കേൾക്കാറുള്ളത്. പക്ഷേ എന്നെ പഠിപ്പിച്ച ഗുരുനാഥൻ പറയുന്നത് ഈ ഭൂ എന്നുള്ള രീതിയിൽ ചൊല്ലിയാൽ നമ്മുടെ മൂലാധാരം വരെ ആക്ടിവേറ്റ് ആവാൻ ഈ ഒരു വിസർഗം കാരണമാവും എന്നുള്ളതാണ്. അപ്പോൾ മന്ത്രത്തിന് കൂടുതൽ ശക്തി കിട്ടുന്നത് ഈ ഭൂ എന്നുച്ചരിക്കുമ്പോഴാണ്. ഭൂഹു എന്നുച്ചരിച്ചാലും തെറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ഥൂലാർത്ഥം പത്മരാഗശില, അതായത് പത്മരാഗരത്നം, ഓറഞ്ചും പിങ്കും കൂടി ചേർന്നതാണ്. നമ്മൾ ഗൂഗിളിലൊക്കെ തിരഞ്ഞാൽ അതിൻ്റെ ഒരു ഫോട്ടോ കാണാൻ കഴിയും. പിന്നെ അതിനെ കൊണ്ടുണ്ടാക്കിയ കണ്ണാടി, ആദർശം എന്നാൽ കണ്ണാടി, പരിഭാവി എന്നാൽ തോൽപ്പിക്കുന്ന, കപോലം എന്നാൽ കവിൾത്തടം, ഭൂ എന്നാൽ കവിൾത്തടത്തോടു കൂടിയവൾ. അപ്പോൾ അമ്മയുടെ കേശാദിപാദ വർണ്ണനയിൽ അമ്മയുടെ കവിൾത്തടത്തിനെ കുറിച്ചിട്ടാണ് ഇവിടെ വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിക്കുന്നത്. അമ്മയുടെ കവിൾത്തടം പത്മരാഗശില കൊണ്ടുണ്ടാക്കിയൊരു കണ്ണാടി, അത്രയും അതിമിനുസമുള്ള ആ കണ്ണാടി, ആ കണ്ണാടിയെ പോലും തോൽപ്പിക്കുന്ന പരിഭവിക്കുന്ന കപോലങ്ങളോട് കൂടിയതാണ്, കപോലങ്ങളാണ് അമ്മയുടേത്. അങ്ങനെയുള്ള അമ്മയ്ക്ക് നമസ്കാരം. ഇനി ഇരുപത്തിനാലാമത്തെ നാമമന്ത്രം രതനച്ഛദ, പിന്നെ ന്യക്കാരി രതനച്ഛദ, ശ്രീന്യക്കാരി രതനച്ഛദ, ബിംബശ്രീന്യക്കാരി രതനച്ഛദ, നവവിദ്രുമബിംബശ്രീന്യക്കാരി രതനച്ഛദ. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നവവിദ്രുമം അവിടെ പ്രശ്നമല്ല. പിന്നെ ശ്രീ ഷായാണ് അവിടെ, ശ്രീ അല്ല, ഷാ ശീൽക്കാര ശബ്ദമാണ്. ശ്രീ എന്ന് നീട്ടാണ്ട്. പിന്നെ ഞക്കാരി, അധിക ആളുകളും ചൊല്ലി കേട്ടിട്ടുള്ളത് നവവിദ്രുമബിംബശ്രീ ന്യ നവവിദ്രുമബിംബശ്രീന്യ ശ്രീന്യക്കാരി രതനച്ഛത എന്നൊക്കെ ചൊല്ലി കേട്ടിട്ടുണ്ട്. അപ്പോൾ നവവിദ്രുമബിംബ ശ്രീന്യക്കാരി രതനച്ഛത എന്നൊന്നും ചൊല്ലിപ്പോവരുത്. ശ്രീന്യക്കാരി എന്നൊന്നും അങ്ങനെ ഒരു അർത്ഥമല്ല. അപ്പോൾ ഇത് ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ശ്രീ. അപ്പോൾ നമ്മൾ ഈ പദം പിരിച്ച് അർത്ഥം പഠിച്ചു പോകുമ്പോൾ ഇതിലുള്ളൊരു ഗുണം ഇതാണ്, നമുക്ക് ശരിക്കും അതിൻ്റെ ഒരു ഭാവത്തോടു കൂടി ചൊല്ലാൻ സാധിക്കും.
പിന്നെ രതനച്ഛദ, ഇവിടെ രണ്ട് ഒരു ച പിന്നെ അതിൻ്റെ താഴെ രണ്ടാമത്തെ ഛ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് സ്ട്രെസ് കൊടുത്തിട്ട് ഉച്ചരിക്കണം. രതനച്ഛദ നീട്ടാനുണ്ട്. ഈ മന്ത്രങ്ങളെല്ലാം നീട്ടാനുള്ളതാണ്. ഇതിനെക്കുറിച്ച് ഞാൻ മുൻപ് പറഞ്ഞതാണ്. സ്ത്രീ ദേവതാ മന്ത്രങ്ങളെല്ലാം നീട്ടിയിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അപ്പോൾ നവവിദ്രുമബിംബശ്രീ ന്യക്കാരിരതനച്ഛദ, ഇതിൻ്റെ ഒരു സ്ഥൂലാർത്ഥം ശരിക്കും ഈ നവവിദ്രുമം എന്നാൽ പവിഴം, പിന്നെ അതിൻ്റെ ബിംബം, ബിംബം എന്നാൽ ആകൃതി, മാതൃക, സാദൃശ്യം. ഈ ചെന്തൊണ്ടിപ്പഴം എന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും എന്താണ് സുലുകുത്തിപ്പഴം, ചോരക്കട്ടപ്പഴം. ഞാനൊരു ഫോട്ടോ കൂടി ഇതിനെ കൂടെ ചേർക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അമ്മയുടെ ശോ ചുണ്ടുകളുടെ ശോഭാതിശയത്തെക്കുറിച്ചിട്ടാണ് വശിന്യാദി വാഗ്ദേമാർ വാഗ്ദേവതമാർ വർണ്ണിക്കുന്നത്. അതിൻ്റെ ശ്രീ, അതിൻ്റെ സൗന്ദര്യം അല്ലെങ്കിൽ ഐശ്വര്യം, അതിനെപ്പോലെ ഞെക്കരിക്കുന്ന, അതായത് തോൽപ്പിക്കുന്ന രതനച്ഛദം. രതനം എന്നാൽ പല്ല്, ഛദം എന്നാൽ മൂടുന്നത്, കീഴ്ചുണ്ടും മേൽചുണ്ടും. അപ്പോൾ നവവിദ്രുമബിംബശ്രീ ഞെക്കാരി രതനച്ഛദ ഇങ്ങനെയാണ് ചൊല്ലേണ്ടത്. അതല്ലാതെ നവവി നവവിദ്രുമബിംബ ശ്രീന്യക്കാരി രതനച്ഛദ എന്ന് ചൊല്ലിപ്പോകരുത്. ആ ശ്രീ എന്നുള്ളത് ശരിക്കും കേൾക്കണം. നവവിദ്രുമബിംബ ശ്രീ ഞെക്കാരി രതനച്ഛദ എന്ന് കേൾക്കണം. ഇനി ഇരുപത്തി അഞ്ചാമത്തത് ശുദ്ധവിദ്യാങ്കുരാകാരദ്വിജപംക്തി ദ്വയോജ്വല. റിവേഴ്സിൽ ചൊല്ലുമ്പോൾ ഉജ്ജ്വല, പിന്നെ ദ്വയോജ്വല, പങ്ക്തി ദ്വയോജ്വല, ദ്വിജപംക്തി ദ്വയോജ്വല, പിന്നെ ആകാരദ്വിജപംക്തി ദ്വയോജ്വല, പിന്നെ അങ്കുരാകാരദ്വിജപംക്തി ദ്വയോജ്വല, പിന്നെ ശുദ്ധവിദ്യാങ്കുരാകാരദ്വിജപംക്തി ദ്വയോജ്വല. ഇവിടെ ചൊല്ലി പഠിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടാണ്, എങ്കിലും മെനക്കെട്ടാൽ ആർക്കും പഠിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ പഠിച്ചില്ല, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കാം. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ശുദ്ധം ദായും ധായുമാണ്. അപ്പോൾ ശുദ്ധം എന്ന് തന്നെ ഉച്ചരിക്കണം.
ഘോഷശബ്ദമാണ്. ശുദ്ധം, ശുദ്ധവിദ്യ അങ്കുര, അങ്കുരമാണ്, അങ്കുര ആകാര. അതുകൊണ്ടാണ് ഈ ആയും ആ ആ ആ മുകളിലും മെൻഷൻ ചെയ്തിട്ടുള്ളത്. അങ്കുരത്തിൻ്റെയും ആയും പിന്നെ ആകാരത്തിൻ്റെ ആയും. അപ്പം ഇങ്ങനെ പഠിക്കുമ്പോൾ വളരെ എളുപ്പമായിട്ട് പഠിച്ചു പോവാം. ശുദ്ധവിദ്യാങ്കുരാകാര ദ്വിജം, the plus വായാണ്. അപ്പോൾ ദ്വിജം എന്ന് കേൾക്കണം, ദ്വിജമല്ല ദ്വിജം, ദ്വി ദ്വി എന്ന് കേൾക്കണം. പിന്നെ പങ്ക്തി, ആ ചെറിയൊരു ങ്ങായും പിന്നെ ക് ത, പങ്ക്തി എന്നും ഉച്ചരിക്കാം, തെറ്റില്ല. പക്ഷെ സംസ്കൃതമായതുകൊണ്ടും മന്ത്രങ്ങളായതുകൊണ്ടും അതിൻ്റെ ഒരു ശക്തി കിട്ടാൻ വേണ്ടി പങ്ക്തി എന്ന് ഉച്ചരിച്ചാൽ വളരെ വിശേഷമായി. അപ്പോൾ അങ്ങനെ തന്നെ ചൊല്ലിപ്പോവുക. പങ്ക്തി ദ്വ, വീണ്ടും ആ the plus വ വന്നു. ദ്വ ദ്വയോ ഉജ്ജ്വല, അവിടെ രണ്ട് ജകാരം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സ്ട്രെസ് ചെയ്തിട്ട് പല്ല് കടിച്ചിട്ട് ഉജ്ജ്വല എന്ന് പറഞ്ഞാൽ അത് കറക്റ്റായി കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ഥൂലാർത്ഥം ശുദ്ധവിദ്യ. ശുദ്ധവിദ്യ എന്നാൽ അമ്മയുടെ ശ്രീവിദ്യ തന്ത്രസാധനയിൽ അല്ലെങ്കിൽ മന്ത്രസാധനയിൽ ഏറ്റവും അറ്റ്മോസ്റ്റ് ആയിട്ടുള്ള ഒരു വിദ്യയാണ് ശ്രീവിദ്യ. അത് പതിനാറ് അക്ഷരങ്ങളുള്ള ഷോഡശാക്ഷരി വിദ്യ. ആ വിദ്യ അങ്കുരിക്കുക എന്നാൽ ജനിക്കുക. അത് രണ്ട് പ്രാവശ്യം. അതിൻ്റെ ഞാൻ ആദ്യം അർത്ഥം പറഞ്ഞു, എന്നിട്ട് അതിലേക്ക് അർത്ഥ ഇതിലേക്ക് വരാം. ശുദ്ധവിദ്യ ഷോഡശാക്ഷരി മന്ത്രം, പതിനാറ് അക്ഷരങ്ങളുള്ള ഷോഡശാക്ഷരി മന്ത്രം. അങ്കുരിക്കുക എന്ന് പറഞ്ഞാൽ ജനിക്കുക. ആകാരം, പിന്നെ ദ്വിജം രണ്ട് തവണ. പങ്ക്തി എന്നാൽ വരി, കൂട്ടം എന്നൊക്കെ. പിന്നെ ദ്വയ, ദ്വയം എന്നാൽ രണ്ടും എന്നും പറയാം, ദിവ്യം എന്നും പറയാം. പിന്നെ ഉജ്ജ്വല, അങ്ങനെയുള്ള പല്ലുകളെ കൊണ്ട് ഉജ്ജ്വലയായവൾ അല്ലെങ്കിൽ ജ്വലിക്കുന്നവൾ, ശോഭിക്കുന്നവൾ എന്നൊക്കെ അർത്ഥം. അപ്പം അത് ശരിക്കും പൊതുവെ ഒരർത്ഥം പറയുകയാണെങ്കിൽ അമ്മയുടെ രണ്ട് വരി പല്ലുകൾ, അതായത് പതിനാറും പതിനാറും മുപ്പത്തിരണ്ട് പല്ലുകൾ, ശുദ്ധവിദ്യ പതിനാറ് അക്ഷരങ്ങളുള്ള ഷോഡശാക്ഷരി മന്ത്രം രണ്ട് പ്രാവശ്യം ജനിച്ചതുപോലെ ആണ്. അങ്ങനെയുള്ള ആ മന്ത്രങ്ങൾ രണ്ട് പ്രാവശ്യം അമ്മയുടെ വായ്ക്കുള്ളിൽ ജനിച്ചതുപോലെ അങ്ങനെയുള്ള ആ മന്ത്രങ്ങളോടുകൂടി, ആ പല്ലുകൾക്ക് പോലും ശ്രീവിദ്യ മന്ത്രങ്ങൾ മന്ത്രങ്ങളായിട്ടാണ്, പല്ലുകളെപ്പോലും അമ്മയുടെ പല്ലുകളെപ്പോലും ശ്രീവിദ്യ മന്ത്രങ്ങളായിട്ടാണ് വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള മന്ത്രങ്ങളോടുകൂടി, അല്ല ആ പല്ലുകളോടുകൂടി ശുദ്ധവിദ്യ രണ്ട് പ്രാവശ്യം ജനിച്ചതുപോലെയുള്ള ആ പല്ലുകളോടുകൂടി ഉജ്ജ്വലിക്കുന്ന ആ അമ്മയ്ക്ക് നമസ്കാരം. ശരിക്കും ദ്വിജൻ എന്നാൽ ബ്രാഹ്മണൻ എന്നും അർത്ഥമുണ്ട്. പിന്നെ രണ്ടു തവണ ജനിക്കുക എന്നാൽ ശരിക്കും ഒരു സൂക്ഷ്മാർത്ഥമായി നോക്കുമ്പോൾ ഒന്ന് നമ്മൾ ശാരീരികമായി ജനിക്കും, പിന്നെ രണ്ടാമത് ആത്മീയമായും ജനിക്കും. അപ്പോൾ രണ്ട് തരത്തിലുള്ള ജനനം ജനനം ശരിക്കും ഒരു മനുഷ്യജന്മത്തിൽ സംഭവിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെയും അർത്ഥമെടുക്കാം. ഇതിൻ്റെ സൂക്ഷ്മാർത്ഥമൊക്കെ വളരെ ഡീപ്പായിട്ടുണ്ട്. അപ്പം നമ്മൾ സ്ഥൂലാർത്ഥം തന്നെ പറഞ്ഞ് അങ്ങനെ പോവാം. അപ്പോൾ ഇത് ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇനി ഇരുപത്തിയാറാമത്തത് കർപ്പൂരവീട്ടികാമോദ സമാകർഷദിഗന്ധര. അപ്പം ഇതിൽ തിരിച്ചു ചൊല്ലുമ്പോൾ ദിഗന്ധര, പിന്നെ സമാകർഷദിഗന്ധര, ആമോദ സമാകർഷദിഗന്ധര, കർപ്പൂരവീട്ടികാമോദ സമാകർഷദിഗന്ധര. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കർപ്പൂരം രണ്ട് പായാണ് അവിടെ. കർപ്പൂര വീട്ടിക, വീടിഗായല്ല, ഗഗനം എന്നുള്ള ഗായല കായാണ്. പിന്നെ ആമോദം, കർപ്പൂര വീട്ടിക, കർപ്പൂര വീട്ടിക മോദം എന്നല്ല, ആമോദമാണ്. ആമോദ വെറും മോദമല്ല, ആമോദം. പിന്നെ സമാകർഷം, അതായത് സമ്യക്കാകും വണ്ണം ആകർഷിക്കുക. ഇവിടെയും ഇർ എന്നുള്ളതിന് പകരം ര് എന്ന് ചൊല്ലിയാൽ വളരെ വിശേഷമായി. സമാകർഷ ദിഗന്ധര, രണ്ട് ദായാണ് ഇവിടെ. അപ്പോൾ രണ്ട് പല്ലും കൂട്ടി നമ്മളൊന്ന് സ്ട്രെസ് ചെയ്തിട്ടാണ് അത് ഉച്ചരിക്കേണ്ടത്. ദിഗന്ധര, അന്തരം, നായും തായ്, നായുടെ പകുതിയും തായുമാണ്. അപ്പൊ അന്തരാ എന്ന് നീട്ടണം. കർപ്പൂരവീട്ടികാമോദ സമാകർഷ ദിഗന്ധര എന്ന് വരും. അപ്പോൾ ഈ കർപ്പൂര വീട്ടിക എന്നാൽ ഏലം, ലവംഗം, കർപ്പൂരം, കസ്തൂരി, കേസരം തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങൾ ചേർത്ത് വെറ്റിലയിൽ ചുരുട്ടി മുറുക്കുന്ന അതിനാണ് കർപ്പൂര വീടിക എന്ന് പറയുന്നത്. പിന്നെ ആമോദം എന്നാൽ സം ഇവിടെ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് സുഗന്ധമാണ്, കർപ്പൂര വീടികയുടെ സുഗന്ധം. പിന്നെ ആ സമ്യക്കാകുമെന്ന് ആകർഷി ആകർഷിക്കുക. പിന്നെ ദിഗന്ധര, ദിഗന്ധര എന്ന് പറയുമ്പോൾ ദിഗ് ദേവതകളെയാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അമ്മ കർപ്പൂര വീടിക ചവയ്ക്കുമ്പോൾ അതിൻ്റെ സുഗന്ധം കൊണ്ട് ആകർഷിക്കപ്പെട്ട ദിഗ്ദേവതമാർ അഗ്നി ഇരു അഗ്നി, ഇന്ദ്രൻ, ഈശാനൻ, കുബേരൻ, നൈരുത്തൻ, വരുണൻ, വായു, യമൻ എന്ന ദിഗ്ദേവതമാർ, അഷ്ടദിക്പാലകർ അമ്മയുടെ ആ ചവച്ചിരി ചവച്ചുകൊണ്ടിരിക്കുന്ന ആ കർപ്പൂര വീടികയിൽ നിന്ന് ഇത്തിരി ഉച്ഛിഷ്ടം കിട്ടാൻ വേണ്ടി ചുറ്റും നിൽക്കുന്നു, ആകർഷിക്കപ്പെട്ട് ചുറ്റും നിൽക്കുന്നു എന്ന് ഇവിടെ വശിന്യാദി വാഗ്ദേവതമാർ സൂചിക്കു സൂചിപ്പിക്കുന്നു. അപ്പോൾ ആ കർപ്പൂര വീടിക ആമോദ സമാകർഷ ദിഗന്ധരയായ ആ അമ്മ, ആ കർപ്പൂര വീടികയുടെ ആ ഉച്ഛിഷ്ടം ദിഗ്ദേവ ദിഗ് ദേവതമാർക്ക് പോലും അസുലഭമായ ആ സുഗന്ധം അല്ലെങ്കിൽ ആ ഉച്ഛിഷ്ടം അതും നമുക്ക് കിട്ടാൻ അമ്മയോട് പ്രാർത്ഥിക്കാം. അതിനായി ശ്രീ മഹാദേവി എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീമാത്രേ നമഃ.